എറണാകുളം ജില്ല എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ ടൗണിന് തൊട്ടടുത്തായിട്ട് രണ്ടായിരത്തി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം, അഞ്ച് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള ഒരു പുതിയ വീട്. നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ് ലാൻഡ് ഉള്ളത്. നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടാണ്. റോട്ടിൽ നിന്ന് അല്പം ഉയർത്തിയാണ് വീട് വച്ചേക്കുന്നത്. ടൗണിലേക്കൊക്കെ നിസ്സാരം നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ. ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ലിവിങ് റൂമാണ്. ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള ഒരു ലിവിങ് റൂമാണ്. ഹാള് സീലിംഗ് വർക്കൊക്കെ ചെയ്ത് ലൈറ്റ് വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയേക്കണതാണ്. ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്ക് ഓപ്പൺ കിച്ചണാണ്. എങ്കിലും ഒരുപാട് സ്പേസ് തുറന്നിട്ടിട്ടുള്ളതല്ല, ചെറിയ സ്പേസാണ് തുറന്നിട്ടിട്ടുള്ളൂ. നല്ല ഭംഗിയായിട്ട് കബോർഡ് വർക്കൊക്കെ ചെയ്ത് ലൈറ്റ് വർക്കൊക്കെ ചെയ്തേക്കണ ഒരു കിച്ചണാണ്. നല്ല ഭംഗിയുള്ള കിച്ചണാണ്. നല്ല ഡൈനിങ് ഏരിയ ഒക്കെ നല്ല സ്പേസാണ്. നല്ല ഒരു ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്, ആദ്യത്തെ ബെഡ്റൂം, ഒന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും ബെഡ്റൂമല്ല മരം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമൊക്കെ അത്യാവശ്യം സ്പേസാണ്. എല്ലാ അഞ്ച് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബാത്റൂമും അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള ബാത്റൂമാണ്. താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും സീലിംഗ് വർക്കൊക്കെ ചെയ്തേക്കണതാണ്. പിന്നെ ഡിഫറെൻറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും അലമാരയും സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സൈഡിൽ വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു സ്പേസ് സോപ്പും ടവലൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ നല്ല ഗ്രാനൈറ്റ് ഇട്ട് നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ ഗ്രാനൈറ്റാണ് ഇട്ടേക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ വീടിൻ്റെ. അറ്റാച്ച്ഡ് ആണ് ബാത്റൂം. നാലാമത്തെ ബെഡ്റൂം. ഇവിടുന്ന് വളരെ അടുത്താണ്. ടൗണിലേക്ക് പോകാനായിട്ട് നടന്നു പോകാം. കൈരളി തിയേറ്റർ, മുനിസിപ്പൽ പാർക്ക്, പെരുവാരം ക്ഷേത്രം. അല്ലാതെ ടൗണിലേക്കല്ല, ജസ്റ്റ് മെയിൻ ടൗണിലേക്ക് പോകാനായിട്ട് ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഈ K S R T C bus stand, private private bus stand എല്ലായിടത്തേക്കും ഒരു കിലോമീറ്റർ താഴെയുള്ളൂ.
ബാൽക്കണിയാണ്. അഞ്ചാമത്തെ ബെഡ്റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങുമ്പോൾ ബാൽക്കണി എൽ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ സിറ്റ് ഔട്ടും എൽ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് എറണാകുളത്തേക്ക് പോകാനായിട്ട് ഇപ്പോൾ എൻ എച്ച് അറുപത്താറൊക്കെ വളരെ അടുത്താണ്. ടൗണിനടുത്താകുമ്പോൾ അറിയാൻ പറ്റും, വളരെ അടുത്താണ്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ വീട് കാണാനും കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് CONTACT നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരും ആവശ്യമുള്ളവരൊക്കെ വിളിക്കുക. ഓക്കെ.